നിൻ ചാരെ പാർട്ട് ഇരുപത്. വൈഷ്ണവി മുകളിൽ നിന്നും താഴേക്ക് നോക്കി നിന്നു. താഴെ പ്രോഗ്രാമിൻ്റെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. ഓരോരുത്തരും വന്ന് തുടങ്ങിയിരിക്കുന്നു. അമല നല്ല വില കൂടിയ ഡ്രസ്സിട്ട് അതിലൂടെ നെളിഞ്ഞ് നടപ്പുണ്ട്. ദീപ്തിയും ചെറിയമ്മയും വരുന്നവർക്കെല്ലാം വൈശാഖിൻ്റെ വധുവാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നതും അവൾ ശ്രദ്ധിച്ചു. ഒരു ഭാഗത്ത് ആരതി അമലയെ തന്നെ പുച്ഛത്തോടെ നോക്കി നിൽപ്പുണ്ട്. അമലയുടെ നടത്തവും സംസാരവും ഒന്നും അവൾക്ക് ഇഷ്ടമാവുന്നേയില്ലായിരുന്നു. അമലയും ആരതിയും പരസ്പരം നോക്കി പുച്ഛിക്കുന്നത് വൈഷ്ണവി കണ്ടിരുന്നു. ഓ, ഇവർ രണ്ടുപേരും കൂട്ടുകാരല്ലേ? പക്ഷേ രണ്ടാൾക്കും നല്ല ദേഷ്യത്തിലാണല്ലോ പരസ്പരം നോക്കുന്നത്. വൈഷ്ണവി ആത്മാ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ പ്രണവ് അവളെ തന്നെ മുകളിലേക്ക് നോക്കുന്നത് കണ്ടതും വൈഷ്ണവി ദേഷ്യത്തിൽ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവിടെ നിന്നും മാറി നിന്നു. പ്രണവ് പ്രോഗ്രാമിൽ ചുറ്റും നോക്കി. ആരവ് അവിടെ എവിടെയും ഇല്ല എന്ന് പ്രണവ് ശ്രദ്ധിച്ചു. നീ എന്താ പ്രണവ് നോക്കുന്നത്? വൈശാലി, അത് ആരവളിയനെവിടെ കണ്ടിട്ടില്ലല്ലോ. പ്രണവ്, ഏട്ടൻ വന്നിട്ടില്ല, ഓഫീസിലാണെന്നാ വൈഷ്ണവി പറഞ്ഞത്. വൈശാലി, ഓ എന്നാ ഞാൻ ഇപ്പോൾ വരാം. പ്രണവ്, എങ്ങോട്ടാ? ഒന്ന് ടോയ്ലറ്റ് പോകാനും നീ സമ്മതിക്കില്ലേ? പ്രണവ് അത് കേട്ടതും വൈശാലി ചിരിയോടെ പോയിട്ട് വാ എന്നും പറഞ്ഞ് പ്രോഗ്രാമിൻ്റെ ഇടയിലേക്ക് പോയി. പ്രണവ് ചുറ്റും നോക്കിക്കൊണ്ട് പതിയെ മുകളിലേക്ക് കയറി. ഇതേ സമയം വൈഷ്ണവി മുറിയിൽ തനിച്ചിരിപ്പാണ്. ഈ ആരവിത എവിടെ? ഇറങ്ങിപ്പോയിട്ട് കണ്ടിട്ടേയില്ലല്ലോ. ഇത്രമാത്രം മലമറിക്കുന്ന എന്ത് പണിയാണോ ആ ഓഫീസിലുള്ളത്? ഇവിടെയാണെങ്കിലോ ആ തള്ള എന്നോട് പരിപാടിക്ക് വരരുത് എന്ന് പറഞ്ഞിരിക്കുന്നു. അവരുടെ സംസാരം കേട്ടാൻ തോന്നും ഞാൻ ആ പരിപാടി വന്ന് കുളം തോണ്ടുമെന്ന്. എന്തൊരു ബോറ ഇവിടെ. താഴെ നിന്നുമാണെങ്കിലോ സോങ്ങെല്ലാം കേട്ടിട്ട് കളിക്കാൻ തോന്നുന്നു. അതും പിറുപിറുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് പ്രണവ് വരുന്നത്. അവനെ കണ്ടത് വൈഷ്ണവി ഞെട്ടിക്കൊണ്ട് ചാടി എണീറ്റു. നീ നീ എന്താ ഇവിടെ? എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഇറങ്ങിപ്പോ. വൈഷ്ണവി അവൾ ദേഷ്യത്തിൽ ധൃതിയിൽ പറഞ്ഞു. ഇതേ സമയമാണ് അങ്ങോട്ട് ആരവ് ഒരു പുഞ്ചിരിയോടെ കയറി വരുന്നത്. പ്രണവിനെ മുറിയിൽ കണ്ടതും ആരവ് ഒരു സംശയത്തോടെ മുറിയിലുള്ള പുറത്ത് ഒന്ന് മറഞ്ഞു നിന്നു. വൈഷ്ണവി, നീ എന്നൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക് പ്ലീസ്. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. നിനക്ക് എന്ത് നിനക്ക് വേണ്ടി എന്തുപേക്ഷിക്കാനും ഞാൻ ഒരുക്കവുമാണ്. പണ്ട് ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചു, അതെല്ലാം ശരിയാ. നിനക്കെന്നെ അതിന് പകരം ദ്രോഹിക്കാം, എന്നാലും.
ഓ, നീ എന്ത് വേണമെങ്കിലും ചെയ്യൂ, ഞാൻ പറഞ്ഞാൽ വൈശാലിയെ നീ ഡിവോഴ്സ് ചെയ്യൂ? വൈഷ്ണവി അവൾ കൈ കെട്ടിക്കൊണ്ട് ചോദിച്ചതും, നീ പറഞ്ഞാൽ ഞാൻ എന്തും ചെയ്യും. അവൻ അതും പറഞ്ഞുകൊണ്ട് പ്രണവ് പെട്ടെന്ന് അവളെ അങ്ങ് കെട്ടിപ്പിടിച്ചു. അതെല്ലാം കേൾക്കുകയും ഇത് കാണുകയും ചെയ്തതും ആരവ് ദേഷ്യത്തിൽ അവരുടെ അടുത്തേക്ക് വരാൻ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് വൈശാലി അങ്ങോട്ട് ഓടി വന്നത്. ഏട്ടാ വാ, ഇവിടെ വാ എന്നും പറഞ്ഞ് അവനെ പിടിച്ച് വലിച്ചു കൊണ്ട് പോകുന്നത്. ദേഷ്യത്തിൽ കൈ ചുരുട്ടി പിടിച്ചാണ് ആരവ് അവളുടെ കൂടെ പോയത്. അതേസമയം ഇവിടെ വൈഷ്ണവി പ്രണവിനെ പുറകിലേക്ക് തള്ളി അവൻ്റെ മുഖം നോക്കി ഒന്ന് പൊട്ടിക്കാൻ മറന്നില്ല. ഇറങ്ങി പൊക്കോണം നീ, ഞാൻ പറഞ്ഞാലുടനെ ഡിവോഴ്സ് ചെയ്യും പോലും. എൻ്റെ ജീവിതം നശിപ്പിച്ച പോലെ അവളെയും നിനക്ക് ദ്രോഹിക്കണം അല്ലേ? നിന്റെ ഒരു നാടകം ഇനി എൻ്റെ അടുത്തേക്ക് എടുക്കാൻ നിൽക്കണ്ട പ്രണവ്. വൈഷ്ണവി വൈഷ്ണവി നീ പോയപ്പോഴാണ് എനിക്ക് നിന്റെ വില മനസ്സിലായത്. പ്രണവ്, എനിക്കിനി ഒന്നും കേൾക്കണ്ട. ഇനി എൻ്റെ കൺമുമ്പിൽ നിന്നെ കണ്ടുപോകരുത്. എനിക്ക് കുറച്ച് മനസ്സമാധാനം വേണം. ഇറങ്ങിപ്പോ. വൈഷ്ണവി അവൾ ദേഷ്യത്തിൽ അലറിയതും പ്രണവ് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. വൈഷ്ണവി ദേഷ്യത്തിൽ കിടക്കയിലേക്കിരുന്നു. എന്നാൽ ഇതേ സമയം ആരവ് വൈശാലിയുടെ കൈവിട്ട് പോകാൻ നിന്നതും, ഏട്ടാ എങ്ങോട്ടാ, എല്ലാവരും അവിടെ ഡാൻസ് കളിക്കുക. വൈശാലി, ഞാൻ വരാം. അല്പം ഗൗരവത്തിൽ അവനത് പറഞ്ഞതും വൈശാലി അവൻ്റെ കൈവിട്ടു. ആരവ് പെട്ടെന്ന് മുകളിലേക്ക് ഓടിക്കേറിയതും പ്രണവ് ആ സമയത്ത് വൈശാലിയുടെ അരികിലേക്ക് എത്തിയിരുന്നു. എവിടെയായിരുന്നു? ഓ വൈശാലി, ഞാൻ എത്തിയല്ലോ, നീ വാ. പ്രണവ്. ആരവ് ദേഷ്യത്തിൽ മുറിയിലേക്ക് ഓടി വരുമ്പോൾ വൈഷ്ണവി എന്തോ ആലോചിച്ചിരിപ്പാണ്. അവളെ കണ്ടതും അവൻ്റെ ഉള്ളിലേക്ക് വൈശാലിയെ ഡിവോഴ്സ് ചെയ്യാൻ പറഞ്ഞതും അവർ കെട്ടിപ്പിടിച്ചു നിന്നതുമായ നിമിഷങ്ങൾ ഓടിയെത്തി. അതോർത്ത് ദേഷ്യത്തിൽ നിൽക്കുമ്പോഴാണ് വൈഷ്ണവി അവനെ കാണുന്നത്. ആ ആരവ്, നീ എവിടെയായിരുന്നു? ഇന്നലെ പോയതാണല്ലോ. വൈഷ്ണവി അവനെ കണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു തീർന്നതും അവൻ്റെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. പ്രതീക്ഷിക്കാത്ത ഒരു തല്ലായതുകൊണ്ട് തന്നെ അവൾ ഞെട്ടിത്തരിച്ചുകൊണ്ട് അവനെ നോക്കി. നിനക്ക് എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ അഭിനയിക്കാൻ? നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് വലിയൊരു തെറ്റായിപ്പോയി. നിനക്ക് ആ തെരുവ് അത് തന്നെയാടി നല്ലത്, വെറുതെ കുടുംബത്തിൽ കയറി കുടുംബം കലക്കാൻ. ആരവ് ദേഷ്യത്തിൽ ആരവ് അവളുടെ കയ്യിൽ ദേഷ്യത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞതും വൈഷ്ണവി ഒന്നും മനസ്സിലാവാതെ അവനെ ഞെട്ടലോടെ നോക്കി നിന്നു. കയ്യിൻ്റെ വേദനയൊന്നും അവളപ്പോൾ അറിയുന്നേയില്ലായിരുന്നു. എന്ത് പറ്റി ആരവ്? എന്താ എന്താ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വൈഷ്ണവി, മിണ്ടരുത് നീ. നിനക്കൊരു വർഷം മുമ്പല്ല, ഇപ്പോൾ തന്നെ ഡിവോഴ്സ് തന്നിരിക്കും. എങ്ങോട്ടാന്നാ വെച്ചാ ഇറങ്ങിപ്പോക്കോ. ഇനി നിന്നെ നിന്നെ എനിക്ക് കാണണം എന്ന് തന്നെയില്ല.
ആരവ് അത് കേട്ടതും വൈഷ്ണവി ഞെട്ടിപ്പോയി. അവൾ പോലും അറിയാതെ അവളുടെ മിഴികളെല്ലാം നിറഞ്ഞൊഴുകി. നിന്നിൽ നിന്ന് ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചില്ല. നിനക്ക് ആ തെരുവാടി നല്ലത്. ആരവ്, ഹോ അതെ, എനിക്ക് ആ തെരുവ് തന്നെയാണ് നല്ലത്. ഞാൻ പറഞ്ഞോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ? പറഞ്ഞോ? ഇല്ലല്ലോ. ആ സങ്കടത്തിന്റെ ഇടയിൽ വൈഷ്ണവി ദേഷ്യത്തിൽ പറഞ്ഞതും അവൻ്റെ കൈ അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ടു. രണ്ടു പേരും ദേഷ്യത്തിൽ പരസ്പരം നോക്കി. അതേടി, നിന്നെ കൊണ്ട് വന്നത് എൻ്റെ തെറ്റായിരുന്നു. നിനക്കുള്ള ഡിവോഴ്സ് പേപ്പർ നിന്റെ കയ്യിൽ കിട്ടിയാൽ അന്ന് നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിരിക്കണം. ആരവ് ആരവ് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ആരവ് അവിടെ നിന്നും ഇറങ്ങിപ്പോയതും വൈഷ്ണവി ഒരു ഞെട്ടലോടെ കിടക്കയിലേക്കിരുന്നു. അവളുടെ മിഴികളെല്ലാം നിറഞ്ഞൊഴുകി.